ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുൻപിട്ടിരിക്കുന്ന വീഡിയോസൊക്കെ എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ കമൻസ് ഞാൻ ഹാപ്പിയാണ്. അപ്പം വീണ്ടും വീണ്ടും സജഷൻസ് കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്തിട്ടിടുക. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ഏത് ബിസിനസ് ആണെങ്കിലും നമുക്ക് അതിലൊരു പ്രോഫിറ്റ്, ബിസിനസ് അല്ലെങ്കിൽ പോലും നമ്മൾ ചെയ്യുന്ന എന്ത് കാര്യം തന്നെ, ജോബാണെങ്കിലും എന്താണെങ്കിലും അതിലൊരു പ്രോഫിറ്റ് നമ്മൾ സേവ് ചെയ്യാനായിട്ട് എപ്പോഴും ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പല കാര്യങ്ങളും വരുന്നെങ്കിലും നമുക്കൊരു സേവിങ്സ് ഉണ്ടായിരിക്കണം. അത് കൃത്യമായിട്ട് അവിടെ തന്നെ നമ്മളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപകരിക്കുന്ന രീതിയിൽ ഉണ്ടായിരിക്കണം എന്ന് നമ്മൾ വിചാരിക്കുന്ന ആൾക്കാരാണ്. അതിനുവേണ്ടി കരുതി വെക്കുന്ന ആൾക്കാരാണ് അല്ലേ? അങ്ങനെയുള്ള ആൾക്കാരാണ് നമ്മളെല്ലാവരും. അപ്പോൾ അതിനെക്കുറിച്ച് ശക്തിപ്പെടുത്താനായിട്ട് നമുക്ക് സിമ്പിളായിട്ടൊരു റെമഡി നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിനുവേണ്ടി ഇത്രേ ചെയ്യേണ്ടുള്ളൂ, വളരെ സിമ്പിളാണ്. നിങ്ങളുടെ കയ്യിൽ വരുന്ന പ്രോഫിറ്റ് ഇനി വരാൻ ഇരിക്കേണ്ടായി, പക്ഷെ അതിന് ഏതെങ്കിലും കാരണം കൊണ്ട് ബ്ലോക്കേജായി നിൽക്കുകയാണെന്നുണ്ടെങ്കിലൊക്കെ, അല്ലെങ്കിൽ വരുന്ന പ്രോഫിറ്റിനെ കൃത്യമായിട്ടുള്ള രീതിയിൽ സേവ് ചെയ്യാനായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു റെമഡിയാണ് കേട്ടോ. ഒരു ഒട്ടകത്തിൻ്റെ ഒരു സ്റ്റാച്ചു, അത് വുഡ് കൊണ്ടുള്ളതായിരിക്കണം. ആ ഒരു സ്റ്റാച്ചു നമ്മൾ മേടിക്കുക. മേടിച്ച് കഴിഞ്ഞിട്ട് എവിടെയാണത് പ്ലേസ് ചെയ്യേണ്ടത്? എല്ലാ സ്ഥലത്തുമൊന്നും നമുക്കത് പ്ലേസ് ചെയ്യാൻ പറ്റില്ല. അതിന് നമുക്ക് പ്ലേസ് ചെയ്യേണ്ടത് എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ വീട്ടിലേക്ക് വരുന്ന വെസ്റ്റ്, നമ്മുടെ വീടിൻ്റെ വെസ്റ്റ് ഡയറക്ഷനിലാണ് നമ്മൾ ഈ ഒരു സ്റ്റാച്ചു പ്ലേസ് ചെയ്യേണ്ടത്. അതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള പ്രോഫിറ്റ് അത് നമ്മൾക്ക് വന്നുകൊണ്ടിരിക്കുന്നതാണ്. ഈ ഒരു സ്റ്റാച്ചു വയ്ക്കുന്ന വഴി നമുക്ക് കിട്ടുന്നൊരു ഫീൽ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഗുണം. ഇനി രണ്ടാമത്തെ ഒരു ടിപ്പ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ വലിയ വലിയ ഹോട്ടലുകളിലൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ ബിസിനസ് സ്ഥാപനങ്ങളിൽ ഓഫീസുകളിലൊക്കെ പോകുന്ന സമയത്ത് അവിടെ ഇങ്ങനെ കുതിരകളുടെ ചിത്രങ്ങളും കുതിരകളുടെ സ്റ്റാച്യൂസൊക്കെ വെച്ചിട്ടുണ്ടായിരിക്കും അല്ലേ? ബിസിനസ് സ്ഥാപനങ്ങളിൽ ചെല്ലുമ്പോഴായിരിക്കും നമ്മൾ കൂടുതലും ഇത് കണ്ടിട്ടുണ്ടായിരിക്കുക. അപ്പോൾ ഇത് എന്തിനാണ് വെച്ചിട്ടുണ്ടെങ്കിൽ ബിസിനസ്സിൻ്റെ ഒരു ഗ്രോത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സ്റ്റാച്ചു നമ്മളവിടെ കാണുന്നത്. അതായത് റെഡ് കളറിലുള്ള, അതായത് റെഡ് കളറിൽ ഓടാനായിട്ട് റൺ ചെയ്യാനായിട്ട് തയ്യാറായി നിൽക്കുന്ന സ്റ്റാച്യൂസ് ആയിരിക്കണം നമ്മൾ പ്ലേസ് ചെയ്യേണ്ടത് ഓഫീസിൽ. ബിസിനസ്സിൽ ഗ്രോത്തൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റാച്ചു നിങ്ങൾക്ക് പ്ലേസ് ചെയ്യാവുന്നതാണ്. അത് സൗത്ത് ഡയറക്ഷനിൽ വേണം ഈ ഒരു സ്റ്റാച്ചു പ്ലേസ് ചെയ്യാനായിട്ട്. കാരണം എന്ന് വെച്ചെങ്കിൽ അതാണ് ബിസിനസ്സിനെ ഗ്രോത്ത് ചെയ്യാനായിട്ട് സഹായിക്കുക. ഈ നമുക്ക് അതുപോലെ തന്നെ പ്ലേസ് ചെയ്യാവുന്ന മറ്റൊരു സാധനമാണ് റെഡ് കളറിലുള്ള എലിഫൻറ്റ്. അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെടുക്കുന്ന ആ ഒരു എഫേർട്ട് നിങ്ങളുടെ ജോബിലായിക്കോട്ടെ അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ് സ്ഥാപനത്തിലായിക്കോട്ടെ എന്തിൽ തന്നെ ആയിക്കോട്ടെ, നിങ്ങൾ എടുക്കുന്ന ആ ഒരു എഫേർട്ട് കറക്റ്റ് രീതിയിൽ പ്രതിഫലിച്ച് നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടേണ്ട ഫെയിം, നിങ്ങളുടെ ജോബ് എന്താണോ അതിൽ നിങ്ങൾ ഫെയിം ആവാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. റെഡ് എലിഫൻറ്റിനെ മേടിച്ചിട്ട് വുഡിലായിരിക്കണം എന്നില്ല, റെഡ് കളറായിരിക്കണം എന്ന് മാത്രം. എന്നിട്ട് അതിനെ സൗത്ത് സോണിൽ, നിങ്ങളുടെ ഓഫീസിലായിക്കോട്ടെ അല്ലെങ്കിൽ വീട്ടിലായിക്കോട്ടെ, സൗത്ത് സോണിൽ പ്ലേസ് ചെയ്യാം. ഇനി നമുക്ക് അടുത്തത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാ സ്ഥലങ്ങളിലും കാണില്ല, വളരെ റെയറായിട്ട് മാത്രം കാണുന്ന ഒരു പിക്ചറാണ് അല്ലെങ്കിൽ സ്റ്റാച്ചു ആണ് സിംഹം, ഗർജിക്കുന്ന ഒരു സിംഹം. അപ്പോൾ ഇതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊളിറ്റിക്സ് ചെയ്യുന്ന ആൾക്കാരെ വീട്ടിലേക്കായിരിക്കും നമുക്ക് കൂടുതലായിട്ട് കാണാൻ പറ്റുക. അപ്പോൾ ഈ ഗർജിക്കുന്ന ഈ ഒരു സിംഹത്തിൻ്റെ പിക്ചർ അല്ലെങ്കിൽ സ്റ്റാച്ചു നമ്മൾ വെക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഇൻഫ്ലുവൻസ് ചുറ്റും അല്ലെങ്കിൽ ഒരു സൊസൈറ്റിയിൽ കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുന്നവരാരാണോ അവർക്കാണ് ഈ ഒരു സ്റ്റാച്ചു പ്ലേസ് ചെയ്യേണ്ടത്. ഇതിൻ്റെ ഡയറക്ഷൻ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോർത്ത് സൈഡ് അല്ലെങ്കിൽ നോർത്ത് ഈസ്റ്റ് സൈഡിലാണ് ഈ ഒരു സ്റ്റാച്ചു പ്ലേസ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു ഇൻഫ്ലുവൻസ് നിങ്ങളുടെ സൊസൈറ്റിയിൽ നിങ്ങൾക്ക് ബിൽഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ സെൽഫ് കോൺഫിഡൻസിന് വേണ്ടിയിട്ടും ഒരു ലോങ് ലൈഫ്, ഹാപ്പിനെസ്, എന്തും വിട്ടുവീഴ്ചയിലൊക്കെ ചെയ്ത് ജീവിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരാൾക്കാരാണ്. ബിസിനസ് തന്നെ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഫാമിലി ലൈഫ് ആയിക്കോട്ടെ, അങ്ങനെയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ വയ്ക്കാൻ പറ്റുന്ന ഒരു നല്ല സ്റ്റാച്ചു ആണ് മാൻ. മാനിൻ്റെ ചിത്രം നിങ്ങൾക്ക് വയ്ക്കാവുന്നതാണ്. സ്റ്റാച്ചു ആയിട്ടോ അല്ലെങ്കിൽ ചിത്രമായിട്ടോ നിങ്ങൾക്ക് കീപ്പ് ചെയ്യാവുന്നതാണ്.
അപ്പോൾ ഇന്നത്തെ ടിപ്സ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു, യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ടിപ്സിനായിട്ട് ചാനൽ ഫോളോ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye from vvlogs.